സമ്മതപത്രം നൽകാത്ത ജീവനക്കാരുടെ ശമ്പളത്തിൽ നിന്നും കിഴിവ് വരുത്തുന്നതല്ല. സമ്മതപത്രം നൽകാത്തവർക്കും PF loan അപേക്ഷ നൽകുന്നതിന് സ്പാർക്കിൽ നിലവിൽ തടസ്സമൊന്നുമില്ല. അത് നീക്കി.
മാറ്റി മാറ്റി.
നേരത്തെ സാധനം എന്ത് ചെയ്തു? നേരത്തെ വായിച്ചില്ലേ?
അതെ അതെ.
ആ അറിയിപ്പ് എന്ത് ചെയ്തു? മാറ്റി. ഇപ്പൊ നിലവിലെന്തില്ല.
വിവരാവകാശ നിയമപ്രകാരം ഈ ഫണ്ടിൻ്റെ വിനിയോഗത്തെക്കുറിച്ച് നൽകിയിട്ടുള്ള ഈ കത്തിന് ഇതുവരെയും മറുപടി കിട്ടിയിട്ടില്ല എന്നുള്ളത്. കാരണം എല്ലാം ഡിജിറ്റലായിട്ട് നടക്കുന്ന ഒരു സംവിധാനത്തിൽ ഒക്കെ വളരെ പെട്ടെന്ന് കിട്ടാവുന്നുള്ളൂ. അപ്പോൾ എവിടേക്കോ ഇപ്പോഴും ഈ പറഞ്ഞ നേരത്തെയുള്ള പ്രളയ ഫണ്ടിനെ കുറിച്ചുള്ള ഈ ദുരൂഹതകളൊക്കെ.
സാലറി ചലഞ്ചുമായി ബന്ധപ്പെട്ടൊരു കാര്യമാണ്. ഇവിടെയുള്ള സർക്കാർ ഉദ്യോഗസ്ഥരും അതേപോലെ തന്നെ അധ്യാപകരും അവർ 5 ദിവസത്തെ സാലറി അത് സർക്കാരിലേക്ക് കൊടുക്കണം എന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിന്നെ അങ്ങനെ കൊടുക്കാത്ത ആളുകൾക്ക് PF എടുക്കാൻ പോലും പറ്റില്ല എന്നൊരു സംഗതി വന്നു. അത് പിന്നീട് വിവാദമാകുകയും നിങ്ങളെ അതുമായിട്ട് ബന്ധപ്പെട്ട് പിന്നെ അഷ്റഫ്ക്കൊക്കെ പോസ്റ്റ് ഇടുകയൊക്കെ ചെയ്തിരുന്നു. പിന്നീട് നമ്മൾ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ അത് ഒരു മാധ്യമ സൃഷ്ടി മാത്രമാണ് എന്നൊരു കാര്യം വന്നിരുന്നു. എന്താണ് അതിൻ്റെ ഒരു യാഥാർത്ഥ്യം?
അല്ല, ഇതിൽ ആ വിഷയം പറയുന്നതിന് മുമ്പ് ഒരു ധാരണ പിശക് തിരുത്തണമെന്ന് എനിക്ക് തോന്നുന്നത്. അതായത് ഈ സാലറി ചലഞ്ചിനെ കുറിച്ച് പറയുന്നവർ അതിനെക്കുറിച്ച് എന്തെങ്കിലും ഒരു വിമർശനം ഉന്നയിക്കുകയോ അതിൽ എന്തെങ്കിലും കൺസേണുകൾ പറയുകയോ ഒക്കെ ചെയ്യുന്ന ആളുകളെ വയനാട് ദുരന്തത്തിനോടൊപ്പം നിൽക്കാത്തവർ, അതിനെ സഹായിക്കാത്തവർ, മനുഷ്യപ്പറ്റില്ലാത്തവർ എന്നുള്ള ഒരു നരേറ്റീവിലേക്ക് എന്ത് ചെയ്യുന്നുണ്ട്, കൊണ്ടുപോകുന്നുണ്ട്. അത് ഒരിക്കലും ശരിയല്ല. കാരണം എന്താ വെച്ചാൽ ഈ മുഖ്യമന്ത്രിൻ്റെ ഫണ്ടിലേക്ക് തന്നെ ധാരാളം ആളുകൾ ആ സമയത്ത് എന്ത് ചെയ്തിട്ടുണ്ട്, അത് എൻ്റെ പിന്നെ കാശ് വരുന്നതിൻ്റെ പിന്നെ റിപ്പോർട്ട് പത്രത്തിൽ വരാറുണ്ടല്ലോ, അത്ര കാശായി. അത് ഇവിടുത്തെ മനുഷ്യന്മാരയക്കണ തന്നെയല്ലേ, കേരളത്തിലെ ആൾക്കാരാണല്ലോ കൂടുതൽ അയക്കുന്നത്. അപ്പോൾ അതിലേക്ക് ധാരാളം ആളുകൾ കൊടുത്തിട്ടുണ്ട്. അത് കൂടാതെ ഇവിടുത്തെ സന്നദ്ധ സംഘടനകൾ, രാഷ്ട്രീയ പാർട്ടികൾ, മതസംഘടനകൾ, ഇവരൊക്കെ ഇഷ്ടം പോലെ കളക്ഷൻ നടത്തുന്നുണ്ട്. അതൊക്കെ ഈ ആളുകൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ പറയുന്ന ആളുകൾ കൊടുക്കാത്തവരല്ല, കൊടുത്ത ആളുകൾ തന്നെയാണെന്നുള്ളത് എന്ത് ചെയ്യണം, ഇവർ മനസ്സിലാക്കണം. അല്ലാതെ ഇതിലേക്ക് കൊടുത്താൽ മാത്രമേ മനുഷ്യപ്പറ്റുള്ളവരാവുള്ളൂ എന്നുള്ളൊരു നരേറ്റീവ് എന്തല്ല, ഒരു ശരിയായ സമീപനമല്ല. പിന്നെ ഇപ്പോൾ ഈ ചോദിച്ച കാര്യം, ഇവിടെ ഉണ്ടായ വിവാദം, അത് പിന്നെ യഥാർത്ഥത്തിൽ അതിന് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. കേവലം മാധ്യമങ്ങളുണ്ടാക്കിയ ഒരു മാധ്യമ സൃഷ്ടി മാത്രമാണ്. ആ മാധ്യമ സൃഷ്ടി അതേപോലെ എടുത്തുകൊണ്ട് സംസാരിക്കുന്ന ആളുകൾ എന്ത് ചെയ്യണം, ഇതിൽ ചില കാര്യങ്ങൾ ഉൾക്കൊള്ളേണ്ടതുണ്ട് എന്നാണ്. അവിടെ നമുക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, രണ്ട് കാര്യം അവിടെ സംഭവിച്ചിട്ടുണ്ട്. അതിൽ യാതൊരു തർക്കവും നമുക്ക് ആ കാര്യത്തിൽ വേണ്ട. അതായത് ഒന്ന് സംഭവിച്ചത് എന്താ വെച്ചാൽ 21/8/2024 അന്ന് ഇറങ്ങിയ ഒരു പിന്നെ സർക്കാർ ഇതുണ്ട്. അതിൽ പറയുന്ന കാര്യം എന്താ വെച്ചാൽ, നിശ്ചിത സമയപരിധിക്കുള്ളിൽ സമ്മതപത്രം നൽകാത്ത പക്ഷം സമ്മതമാണെന്ന് അനുമാനിക്കുന്നതാണ് എന്നാണ്.
അതായത് അതിനാ വെച്ചൊരു ഡേറ്റ് ഉണ്ട്. ആ ഡേറ്റിനുള്ളിൽ സമ്മതപത്രം കൊടുക്കാത്ത ആളുകളുടേതൊക്കെ എന്താക്കി മാറ്റും, സമ്മതപത്രമാക്കി, സമ്മതമാണെന്ന് മാറ്റും. ആ നിലക്ക് എന്ത് ചെയ്യും, ശമ്പളം എടുക്കുന്ന രീതിയിലേക്ക് മൗനം സമ്മതമാണ്.
മൗനം സമ്മതമാണ്.
ഇത് വളരെ വലിയ പ്രശ്നമാണ്. ഇതൊരു പ്രശ്നം സംഭവിച്ചിട്ടുണ്ട്. രണ്ടാമത് സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ, സ്പാർക്കിൽ, അതായത് PF പിന്നെ എടുക്കാൻ പറ്റാത്ത രീതിയിൽ പിന്നെ സ്പാർക്കിൽ വന്നൊരു വിഷയമാണ്. അതിൽ പറഞ്ഞ ഭാഗം എന്താണെന്ന് വെച്ചാൽ ഇതാണ്. സ്പാർക്കിൽ വന്നൊരു സംഗതി ഇതാണ്: The employee has not opted for CMDRF contribution, ബ്രാക്കറ്റിൽ Wayanad 2024, cannot proceed. ഇത് സ്പാർക്ക് തുറന്നാൽ അവിടെ അതിൽ കണ്ടിരുന്ന സാധനമാണ്. ഇത് വന്നതാണ്, ഞാൻ നോക്കിയിട്ട് വായിക്കണത്. അതായത് www.spark.government.in says എന്ന് പറഞ്ഞു.
കൊടുക്കാത്തവർക്ക് പിന്നെ അങ്ങോട്ട് പോകാൻ
അത് the employees has not opted for CMDRF contribution Wayanad 2024 cannot proceed. ആ സാധനം എന്ത് ചെയ്യാൻ പാടില്ല, ഫണ്ട് ഇതിലേക്ക് കൊടുക്കാത്ത ആളുകൾ പ്രൊസീഡ് ചെയ്യരുതെന്ന് മനസ്സിലായില്ലേ?
ആളുകൾക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല, മുന്നോട്ട് പോകാൻ കഴിയില്ല.
അപ്പോൾ ഇത് രണ്ട് സംഭവമുണ്ട്. അപ്പോൾ ഇത് മാധ്യമ സൃഷ്ടിയല്ല എന്നുള്ളത് പറയാനാണ് ഞാൻ ഈ രണ്ട് തെളിവ് ഉദ്ധരിച്ചത്. ഇനി ഒന്നുകൂടി പറഞ്ഞുതരാം. ഇത് എന്ത് സംഭവിച്ചു വെച്ചാൽ ഇത് അധികം ആളുകൾക്ക് അറിയില്ല. കാരണം ഇത് സ്പാർക്കിൻ്റെ ഉള്ളിലുള്ള ഒരു സാധനമാണല്ലോ. ഇത് വർക്ക് ചെയ്യണ ഉദ്യോഗസ്ഥന്മാർ മാത്രമാണ് ഇത് കാണുക. അതേപോലെ തന്നെ നേരത്തത്തും തന്നെ ആ വരികൾക്കിടയിലൂടെ ഉള്ള ഒരു സാധനമാണ്, ആർക്കും അത് ശ്രദ്ധയിൽപ്പെടില്ല. പിന്നെ ഏത് മൗനം സമ്മതം എന്നുള്ള സംഭവം.
സമ്മതം
അപ്പോൾ ഇത് സ്വാഭാവികമായിട്ടും ഇങ്ങനത്തെ ഒരു പ്രശ്നം ശ്രദ്ധയിൽപ്പെട്ടാൽ മാധ്യമങ്ങൾ എന്ത് ചെയ്യും? ഇത് മനുഷ്യന്മാരെ വഞ്ചിക്കണതിന് തുല്യല്ലേ? അത് നിർബന്ധിക്കുന്നില്ല എന്നൊരു ഭാഗത്ത് പറയുകയും ചെയ്യുക, എന്നിട്ട് ഇങ്ങനത്തെ നിർബന്ധങ്ങൾ പിന്നിലൂടെ ഉണ്ടാക്കുകയും ചെയ്യുക. അത് മാധ്യമങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ എന്ത് ചെയ്യും? മാധ്യമങ്ങൾ ആ വിഷയം പുറത്തേക്ക് കൊണ്ടുവന്നു. അത് കൊണ്ടുവന്നത് 24-ാം തീയതിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞു ഡേറ്റ് പറഞ്ഞു, 21-ാം തീയതിയാണ് നേരത്തെ പറഞ്ഞ സംഭവം വന്നത്. 24-ാം തീയതിയാണ് എന്ത് ചെയ്യുന്നത്, ഇത് മാധ്യമങ്ങളിൽ വാർത്ത വരുന്നത്. ആ വാർത്ത ഏകദേശം ഉച്ചയോടുകൂടിയാണ് എന്ത് ചെയ്യുന്നത്, ആ വാർത്ത വരുന്ന സംഗതി. ആ വാർത്ത വന്ന് ഒരു 4 മണി 5 മണി ആയതോടുകൂടി ആ വാർത്ത നേരത്തെ ഹിലാൽ ചോദിച്ചല്ലോ ഞാൻ ഫേസ്ബുക്കിൽ എഴുതിയെന്നുള്ളത്, ഞാൻ ആ വാർത്ത കണ്ടു.
ഫേസ്ബുക്ക്
ആ വാർത്ത കണ്ടപ്പോൾ അത് എഴുതാണ്ടായ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, എൻ്റെ ഒരു ബന്ധു ഒരു PFൻ്റെ അപേക്ഷയുമായി ബന്ധപ്പെട്ട് എൻ്റെ കയ്യിൽ അപേക്ഷ ഫോം ഉണ്ടായിരുന്നു. ഞാനത് ഡി ഓഫീസിൽ കൊടുക്കാനും മറ്റുള്ള പിന്നെ കൊടുക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സന്ദർഭമാണ്. ആ സമയത്താണ് എന്ത് ചെയ്യുന്നത്, ഇത് നമ്മളെ ശ്രദ്ധയിൽപ്പെടുന്നത്, ഈ വാർത്തയും ശ്രദ്ധയിൽപ്പെടുന്നത്. സ്വാഭാവികമായിട്ടും ഇവിടെ നടക്കുന്ന ഒരു സംഗതിനോട് നമുക്ക് ന്യായമല്ലാത്തൊരു കാര്യം ന്യായമല്ല എന്നുള്ളത് നമ്മൾ പ്രതികരിക്കണം. ആ പ്രതികരണം വരുമ്പോൾ മാത്രമേ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് എന്ത് ചെയ്യുള്ളൂ, അത് ശ്രദ്ധയിൽപ്പെടുകയും അത് തിരുത്തുകയും ചെയ്യുള്ളൂ. അത് ഇവിടുത്തെ മാധ്യമങ്ങളുടെയും പിന്നെ ഉത്തരവാദിത്തമാണ്, അത് ശ്രദ്ധയിൽപ്പെടുന്ന ആളുകളുടെയും ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം മാത്രമേ നമ്മൾ നിർവഹിച്ചിട്ടുള്ളൂ. പിന്നെ എന്താ സംഭവിച്ചത്? പിന്നെ ശരിക്കും ഇവർ പറയണ മാതിരിയാണെങ്കിൽ ഗവൺമെൻറ് പറയേണ്ടത് എന്താ, ഉത്തരവാദിക്കേണ്ടത് എന്താ? അങ്ങനെ സംഭവം അത് കംപ്ലീറ്റ് മാധ്യമ സൃഷ്ടിയാണെന്നല്ലേ പറയേണ്ടത്? അതല്ല. രണ്ട് ഉത്തരവ് പിന്നെ ഓർഡർ ഇറങ്ങിയത് ഞാൻ കാണിച്ചു തരാം. അതായത് ഒന്ന്, Institute of Management in Government, പിന്നെ autonomous body constituted by the government of Kerala. അതായത് അവർ പിന്നെ നമ്പർ എത്രയെന്ന് വെച്ചാൽ 39 38 3 FA 3 2024 IMG. അതിൻ്റെ നോട്ട് എന്താ പറയുക? സൂചന 21/8/2024 തീയതിയിലെ ഇതേ നമ്പർ കുറിപ്പ്, നേരത്തെ ഞാൻ വായിച്ച ആ നമ്പർ, എന്നിട്ട് പറയാണ്, സൂചന പ്രകാരം പുറപ്പെടുവിച്ച കുറിപ്പിൽ നിശ്ചിത സമയപരിധിക്കുള്ളിൽ സമ്മതപത്രം നൽകാത്ത പക്ഷം സമ്മതമാണെന്ന് അനുമാനിക്കുന്നതാണ് എന്ന് ചേർത്തിരുന്നു. ശ്രദ്ധിക്കണം. ആയതിൽ ചില അവ്യക്തതകൾ, എന്നിട്ട് ബാറിട്ടിട്ട് തെറ്റിദ്ധാരണകൾ നിലനിൽക്കുന്നുവെന്ന് അഭിപ്രായം ഉയർന്നു വന്ന സാഹചര്യത്തിൽ ആയത് പ്രസ്തുത കുറിപ്പിൽ നിന്നും നീക്കം ചെയ്തതായി അറിയിക്കുന്നു. ആരാ? ദിലീപ് കുമാർ, TI secretary. പകർപ്പ് എല്ലാ ജീവനക്കാർക്കും. ഇത് ഗവൺമെൻറ് ഉത്തരവാദപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ അയച്ച ഒരു സംഭവമാണ്. ഒന്ന്. ഇത് കഴിഞ്ഞ് ഏതാനും മണിക്കൂർ സമയം കഴിഞ്ഞപ്പോഴാണ് അടുത്ത് വരുന്നത്. നേരത്തെ PF-ഉമായി ബന്ധപ്പെട്ട വിഷയം പറഞ്ഞു. അപ്പോൾ ഒന്നിന് പിന്നെ ന്യായമുണ്ട്, പിന്നെ അതിന് ബേസും ഉണ്ട്, വെറും മാധ്യമ സൃഷ്ടിയല്ല, വന്നിട്ടുണ്ട്, ഉത്തരവ് വന്നിട്ടുണ്ട്, അറിയിപ്പ് വന്നിട്ടുണ്ട്, അത് തിരുത്തിക്കൊണ്ടുള്ള സാധനം വന്നിട്ടുണ്ട്. പിന്നെ PF-ഉമായി ബന്ധപ്പെട്ട് doctor A Jayathilak, additional chief secretary, അദ്ദേഹത്തിൻ്റെ പിന്നെ ലെറ്റർ ഹെഡിലാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ഫിനാൻഷ്യൽ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നാണ് ഇതിൻ്റെ വിവരം വന്നിട്ടുള്ളത്. എന്താണ്? CMDRF Wayanad salary ചലഞ്ചുമായി ബന്ധപ്പെട്ട വാർത്ത സംബന്ധിച്ച ധനകാര്യ വകുപ്പിൻ്റെ വിശദീകരണം. എന്താ വിശദീകരണം? സമ്മതപത്രം നൽകാത്ത ജീവനക്കാരുടെ ശമ്പളത്തിൽ നിന്നും കിഴിവ് വരുത്തുന്നതല്ല. സമ്മതപത്രം നൽകാത്തവർക്കും PF loan അപേക്ഷ നൽകുന്നതിന് സ്പാർക്കിൽ നിലവിൽ തടസ്സമൊന്നുമില്ല. അത് നീക്കി.
മാറ്റി മാറ്റി.
നേരത്തെ സാധനം എന്ത് ചെയ്തു? നേരത്തെ വായിച്ചില്ലേ?
അതെ അതെ.
ആ അറിയിപ്പ് എന്ത് ചെയ്തു? മാറ്റി. ഇപ്പം നിലവിലെന്തില്ല, പ്രശ്നങ്ങളില്ല, ഇനി കച്ചറ ഉണ്ടാക്കണ്ട. അതാ അഡീഷണൽ ചീഫ് സെക്രട്ടറി ഫിനാൻസ്, ഇത് 24/8/2024. അപ്പോൾ PF വിഷയത്തിൽ എന്ത് ചെയ്തിട്ടുണ്ട്? സ്പാർക്കിൽ അത് കൊടുത്തിട്ടുണ്ട്, ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. എന്നാൽ പിന്നെ മാധ്യമങ്ങളിൽ വാർത്ത വന്നു, പ്രതികരണങ്ങൾ വന്നപ്പോൾ എന്ത് ചെയ്തു? അത് മാറ്റി, നേരത്തെ മാറ്റി. അപ്പോൾ രണ്ടിനും തെളിവുണ്ട്. അപ്പോൾ മാധ്യമങ്ങളുടെ ഒരു കേവല സൃഷ്ടിയല്ല ആ പറയുന്നത് ശരിയാണ്. പിന്നെ ഉത്തരവുണ്ടോ ഉത്തരവുണ്ടോ എന്നാണ് പലപ്പോഴും ആളുകൾ ചോദിക്കാറുള്ളത്. ഈ പറഞ്ഞതൊക്കെ ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളല്ല എന്നായിരിക്കും അഭിപ്രായമുള്ളത്. ഇവർ ചെയ്യണതിൻ്റെ ഉത്തരവാദിത്തമായിരിക്കാം. അതായത് ഈ ഉദ്യോഗസ്ഥന്മാർ കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാരെ ചെയ്യണത്, ഇവർക്കിത് ചെയ്യാനുള്ള ധൈര്യം എവിടുന്നാണ് കിട്ടിയത്? ഇതെന്താ ഒരു വെള്ളരിക്കാ പട്ടണം? അപ്പോൾ ഇതിൻ്റെ വേറൊരു മറുവശം എന്താ? ഇവരൊന്നും ശ്രദ്ധിക്കണില്ല ഇതിൻ്റെ വകുപ്പിൻ്റെ മന്ത്രിമാരൊന്നല്ല. അപ്പോൾ ഇത് പിന്നെ ധനവകുപ്പ് എന്നാണ് ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ ധനവകുപ്പ് നേരത്തെ നിർദ്ദേശം കൊടുക്കുന്നത് വകുപ്പ് മന്ത്രി അറിയാതെയാണോ?
അപ്പോൾ ഇവിടെ എന്തു പറഞ്ഞാലും പ്രശ്നമാണ്. മലർന്നു കിടന്ന് തുപ്പണിന് തുല്യമാണ്. ഇത് സർക്കാർ സംവിധാനങ്ങളിൽ നിന്നാണ് എന്ത് ചെയ്യുന്നത്. ആദ്യത്തെ അറിയിപ്പ് വന്നതും തിരുത്തു വന്നതും എല്ലാം ഇതിന്ന് സർക്കാരിന് ഒരു നിലക്കും കൈ കഴുകാൻ കഴിയില്ല. അപ്പോൾ ഇതിലുള്ള വിഷയം എന്താണെന്ന് വെച്ചാൽ പിന്നെ ഇത്തരം സംഗതികൾ നമ്മൾ പിന്നെ വയനാട്ടിലേക്ക് സഹായിക്കുക കാര്യങ്ങൾ അത് ചെയ്യാൻ ഇവിടെ ഓപ്പണായിട്ട് ഒരുപാട് മാർഗങ്ങളുണ്ട്. ആളുകൾക്ക് തൃപ്തികരമായ മാർഗത്തിലൂടെ ആളുകൾ നന്നായി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ഇനി സർക്കാർ എന്ത് ചെയ്ത്? പിന്നെ സർക്കാരിനെ കുറിച്ച് ആളുകൾ മുഖ്യമന്ത്രിക്ക് കൊടുക്കാനൊരു വൈമനസ്യം പ്രകടിപ്പിക്കുന്ന ചർച്ച വരാൻ കാരണം എന്താ? അതിന് സർക്കാർ ജനങ്ങളല്ല ഉത്തരവാദികൾ. അത് കഴിഞ്ഞ പ്രളയത്തിൽ അതിന് ശേഷം ഉണ്ടായ ഇവിടെ വന്ന പത്ര റിപ്പോർട്ടുകളും അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട ഒരുപാട് വിഷയങ്ങളുമാണ്. അത് ജനങ്ങളുടെ മുമ്പിലുണ്ട്. ഈ പിന്നെ ഫണ്ട് ഒരു കൃത്യമായി ചെലവഴിക്കുന്നില്ലേ എന്നുള്ളൊരു ആശങ്ക ഉണ്ടായിട്ടുണ്ട്. ആ ആശങ്ക തീരുന്ന രീതിയിൽ എന്ത് ചെയ്യണം? ഇനി വയനാടിൻ്റെ വിഷയത്തിൽ കൃത്യമായി കാര്യങ്ങൾ ചെയ്താൽ മതി. അങ്ങനെ വിശ്വാസത്തെ ജനങ്ങളിത് തിരിച്ചു പിടിക്കണം. തിരിച്ചു പിടിക്കുമ്പോൾ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതിലൊരിക്കലും ഇത് മാധ്യമ സൃഷ്ടിയല്ല, ഇത് ഉണ്ടായതാണ്. മാധ്യമങ്ങൾ ഇടപെട്ടപ്പോൾ തിരുത്തിയതാണ്.
കേരളീയ സമൂഹത്തെ ഈ ദുരിതം ബാധിച്ച അല്ലെങ്കിൽ ദുരന്തം അഭിമുഖീകരിക്കുന്ന ആളുകളെ സഹായിക്കേണ്ടതുണ്ടെന്ന് ഒന്നും ആരും പഠിപ്പിക്കേണ്ടതൊന്നുമില്ല. അതിപ്പോൾ നമുക്ക് കഴിഞ്ഞൊരു 10 വർഷത്തിൻ്റെ ചരിത്രത്തിനുള്ളിൽ മലയാളി എത്രമാത്രം അക്കാര്യത്തിൽ അവൻ്റെ ഹൃദയം കൊടുത്തുകൊണ്ടും സഹായിക്കാൻ തയ്യാറാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇവിടെ ഈ പ്രശ്നം ഫണ്ടില്ലാത്തതിൻ്റെയും കൂടെ അല്ല, സുതാര്യതയുടെ വിഷയമാണ്. അപ്പം നമുക്കറിയാം, ഇപ്പോൾ വാർത്ത വന്നിരുന്നു, വിവരാവകാശ നിയമപ്രകാരം ഈ ഫണ്ടിൻ്റെ വിനിയോഗത്തെക്കുറിച്ച് നൽകിയിട്ടുള്ള ഈ കത്തിന് ഇതുവരെയും മറുപടി കിട്ടിയിട്ടില്ല എന്നുള്ളത്. കാരണം എല്ലാം ഡിജിറ്റലായിട്ട് നടക്കുന്ന ഒരു സംവിധാനത്തിൽ ഒക്കെ വളരെ പെട്ടെന്ന് കിട്ടാവുന്നുള്ളൂ. അപ്പോൾ എവിടേക്കോ ഇപ്പോഴും ഈ പറഞ്ഞ നേരത്തെയുള്ള പ്രളയ ഫണ്ടിനെ കുറിച്ചുള്ള ഈ ദുരൂഹതകളൊക്കെ നിലനിൽക്കെ തന്നെ ഇപ്പോഴും ഇത് സുതാര്യമാക്കിയിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. രണ്ടിപ്പോൾ നമുക്കറിയാം, ഈ ആ തുടക്കത്തിൽ നിന്ന് ആരും വേറെ ഫണ്ട് പിരിക്കാൻ പാടില്ല, എല്ലാവരും എന്ത് ചെയ്യണം, സർക്കാരിൻ്റെ ഇതിലേക്കാണ്, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ. ഇങ്ങനെയൊക്കെ പല ഭീഷണികളൊക്കെ കൊണ്ടുവന്നു. ശരിക്കും പറഞ്ഞാൽ ഇത് സർക്കാരിനെ സംബന്ധിച്ചോളം നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു എന്നാണ് ഞാൻ കരുതുന്നത്. ഇത് പൊതുസമൂഹത്തെ കൂടെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഒരു മാതൃകാ രൂപത്തിൽ എങ്ങനെയാണ് ഈ വയനാടിൻ്റെ ഒരു പുനർനിർമ്മിതി സാധ്യമാക്കുക എന്നുള്ളത്. അപ്പോൾ അതിന് കഴിയാമായിരുന്ന ഒരു സുരക്ഷിതവും മറ്റേ നീതിപൂർവമായിട്ടുള്ള ഒരു പുനരധിവാസം, ഇതിന് ഒരു ചെറിയൊരു ബ്ലൂ പ്രിൻ്റ് ഉണ്ടാക്കിയിട്ട് ഈ പറയുന്ന സഹായിക്കാൻ അല്ലെങ്കിൽ സഹായ വാഗ്ദാനവുമായി മുന്നോട്ട് വന്നിട്ടുള്ള എല്ലാവരെയും വിളിച്ചു ചേർത്തിട്ട് ഒരു മാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കുക. വളരെ പെട്ടെന്ന് സുഖകരമായിട്ട് ഈ സർക്കാരിൻ്റെ നൂലാമാലകൾ പോലുമില്ലാതെ ഇത് പരിഹരിക്കാൻ പറ്റുമായിരുന്നു. കാരണം അത്രയും ഫണ്ടുകളുടെ ഓഫറുകൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ വെറുതെ ആളാകാൻ വേണ്ടി ഓഫർ ചെയ്തവരാണെങ്കിൽ അതും സർക്കാരിന് വെളിച്ചത്ത് കൊണ്ടുവരാൻ പറ്റുമായിരുന്നു.
വെളിച്ചത്ത്.
അപ്പം നല്ലൊരു അവസരമാണ് ശരിക്ക് സർക്കാരിൻ്റെ മുമ്പുള്ളത്. അത് ക്രിയാത്മകമായിട്ട് സർക്കാർ ഇടപെടുകയാണെങ്കിൽ ഇവരുടെ പ്രശ്നങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ പരിഹാരങ്ങൾ ഉണ്ടാക്കാൻ കഴിയും.